അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. EVENT MANAGEMENT എന്ന രൂപത്തിൽ ബിസിനസ് നടത്താൻ പാടുണ്ടോ? അഥവാ ജനങ്ങൾക്ക് കല്യാണത്തിന് വേണ്ടി അവരുടെ അവരുടെ പാർട്ടി അവർക്ക് പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി, അവർക്ക് ഒരുമിച്ച് കൂടാൻ വേണ്ടി നാം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന, എല്ലാ ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുക എന്ന ആ പദ്ധതിയുടെ പേരായിരിക്കും അത്. അപ്പോൾ അതിനുവേണ്ടി ഹാള് നാം ജനങ്ങൾക്ക് വാടക കൊടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാർ ചെയ്തതായ റൂമുകളും സജ്ജീകരണങ്ങളും നാം വാടക കൊടുക്കുക, ഇതൊക്കെയായിരിക്കും ചോദ്യ ചോദ്യവക്താവ് ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് തെറ്റും നാം തെറ്റാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ അത് മ്യൂസിക് ആവട്ടെ, ഹാർമോണിയങ്ങളാവട്ടെ, ഇസ്ലാം വിരോധിച്ചതായ ഏത് മാധ്യമങ്ങൾ, ഇസ്ലാം വിരോധിച്ചതായ ഏത് മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ നാം അത് ചെയ്യാൻ പാടില്ലാത്തതുപോലെ തന്നെ അത് ചെയ്യിപ്പിക്കാനും അത് ചെയ്യുന്നവരെ സഹായിക്കുവാനും അത് ചെയ്യുന്നവർക്ക് വേണ്ടി അത് വാടക കൊടുക്കുവാനും എല്ലാം വിരോധിക്കപ്പെട്ടതാണ്. ഉപയോഗിക്കൽ ഹറാമായത് തൻ ഹറാമ ഹറാമായത് നാം സ്വന്തം ഉപയോഗിക്കൽ ഹറാമായത് എല്ലാം അത് വിൽക്കലും ഹറാമാണ്, അത് വാടക കൊടുക്കലും ഹറാമാണ്. കാരണം നാം നാം ഒരു ഹാള് വാടക കൊടുക്കുമ്പോൾ ആ ആ ഹാളിൻ്റെ അകത്ത് എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്, അതിൽ ഹറാമായ എല്ലാ കാര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ളതായ ഹാളാണ് നാം ജനങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നത് എങ്കിൽ ആ വാടകയ്ക്ക് വാങ്ങുന്നവർ ചെയ്യുന്നതായ തെറ്റെല്ലാം ഈ വാടക കൊടുത്തവൻ ഏൽക്കേണ്ടി വരും. ആ വാടകയ്ക്ക് വാങ്ങിയവർ എന്തെല്ലാം തെറ്റ് ആ മാധ്യമങ്ങളിലൂടെ അവർ ചെയ്യുന്നുവോ അതിൻ്റെ തെറ്റെല്ലാം ഈ വാടക കൊടുത്തതായ വ്യക്തി ഏൽക്കേണ്ടി വരും. ഏതുപോലെ ഹദീസിൽ കാണാം, അദ്ദാലു അലൽ ഖൈരി കഫാഇലിഹി, നന്മയിലേക്ക് വഴികാട്ടുന്നവർ നന്മ ചെയ്തവരെ പോലെയാണ് എന്ന് ഹദീസിൽ കാണാം. എന്നതുപോലെ തന്നെ തിന്മയിലേക്ക് വഴികാട്ടുന്നവർ തിന്മ ചെയ്തവരെ പോലെ തന്നെയാണ് എന്നതാണ്. തിന്മയിലേക്ക് വഴികാട്ടുന്നവർ തിന്മ ചെയ്തവരെ പോലെയാണ്. അപ്പോൾ വഴികാട്ടുന്നതിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ് അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിനു വേണ്ടിയുള്ളതായ സാമഗ്രികൾ നാം വാടകയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് തയ്യാറാക്കി വെക്കുക, അതൊക്കെ വാടക കൊടുക്കുകയും ചെയ്യുക. അതുകൊണ്ട് സിദ്ധിച്ച ലാഭം മതി എന്ന് ഞാൻ പറയാറുണ്ട്. നമുക്ക് ഹലാൽ എത്രയുണ്ട്, ഹലാലായ വഴിയിലുള്ള സമ്പാദ്യം എത്ര ലഭിക്കുന്നു, അത് ചെയ്യുക. ഹറാമായ വഴിയിലുള്ളതായ സമ്പാദ്യം അത് ഒഴിവാക്കുക. കാരണം നാം ഇപ്പോൾ സമ്പാദിക്കുന്നത് ഹറാമാണെങ്കിൽ നമ്മുടെ മക്കൾക്കും തീറ്റിപ്പിക്കുന്നത് ഹറാമായിരിക്കും. അപ്പോൾ ഹറാമ് ഹറാമ് സമ്പാദിക്കുകയോ ഹറാമ് തീറ്റിക്കുകയോ ചെയ്താൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. ദുനിയാവിൽ നിന്നിട്ട് തന്നെ അള്ളാഹുമായുള്ള ടച്ച് പോയി പോകും, ബന്ധമില്ലാതെയായി മാറും. വലിയ അപകടമാണ് ഈ ഹറാമ് തീറ്റുക എന്ന് പറഞ്ഞാൽ, ഹറാം തീറ്റിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നാം സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ ഹലാലായതായ സമ്പാദ്യമാവാൻ വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. ചോദ്യവക്താവ് ചോദ്യത്തിൽ പറഞ്ഞതായ ഹറാമായ ഉപ ഉപകരണങ്ങളും ഉപയോഗ സാധനങ്ങളും വാടക കൊടുക്കുക എന്നത് അത് വിരോധിക്കപ്പെട്ടതാണ്, ഇസ്ലാമിൽ പാടില്ലാത്തതാണ്. അത് അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. റസൂലുള്ള പറയുന്ന ഒരു ശൈലിയുണ്ട്, അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാബിഹി. ആരുടെയെങ്കിലും മാംസം വളരുന്നത് അഥവാ അദ്ദേഹത്തിൻ്റെ പുഷ്ടി ഉണ്ടാകുന്നത് ഹറാമ് തിന്നതിൽ തിന്നലിലൂടെയാണ് എങ്കിൽ അവൻ്റെ ആ ശരീരം നരകത്തിൽ പോകൽ നിർബന്ധമാണ്. അവൻ്റെ ശരീരം ആ നരകത്തിൽ പോകൽ നിർബന്ധമാണ്. അതുകൊണ്ട് നാം ചുരുങ്ങിയ സമ്പാദ്യമായിരുന്നാലും വിരോധമില്ല, ഹലാലായ സമ്പാദ്യമാവാൻ വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.